Kottayam Medical കോളേജിലെ അപകടത്തിൽ വീഴ്ചയുണ്ടായില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ. രക്ഷാപ്രവർത്തനം വൈകിട്ടില്ല എന്ന് മന്ത്രി VN Vasavan ഇന്നും ആവർത്തിച്ചു. അതേസമയം ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. അപകടത്തിൽ ഈ ആഴ്ച തന്നെ റിപ്പോർട്ട് നൽകുമെന്ന് കോട്ടയം ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന ഒരു വീട്ടമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. പ്രതിഷേധങ്ങൾ സംസ്ഥാന വ്യാപകമായി അലയടിക്കുമ്പോഴും വിഷയത്തെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാനൊരുങ്ങുകയാണ് സർക്കാർ.
അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പെട്ടെന്നൊരു ഒന്നടത്തിനകത്ത് കയറി വരാൻ കഴിയുന്നില്ല. അപ്പോൾ വസ്തുതാപരമായ കാര്യം ഇതാണെങ്കിൽ അതിനെ വളച്ചു വെച്ചാണ് നിർത്തിവെക്കാൻ പറയുന്നത്. അങ്ങനെ നിർത്തിവെക്കാൻ ആരും ഇത് തെറ്റായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടി ഈ പുരയ്ക്ക് തീ പിടിക്കുമ്പം വാഴ വെട്ടുന്നത് പറയുന്നത് കേട്ടിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ അവിടെ ചില ആളുകൾ ചെയ്തത്.
ആശുപത്രിക്കകത്തുണ്ടായിരുന്ന ഇടിഞ്ഞു വീണ കെട്ടിടം ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സൂപ്രണ്ട് ആദ്യഘട്ടം മുതൽ പറഞ്ഞത്. പരിശോധനയ്ക്കെത്തിയ കളക്ടർ സൂപ്രണ്ടിന്റെ വാദത്തെ അംഗീകരിക്കുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. പക്ഷേ നാട്ടുകാരും രോഗികളും അവിടെ ഉണ്ടായിരുന്നവരും പറയുന്നുണ്ട് ഇത് പൂർണ്ണമായും ഉപയോഗിച്ചിരുന്നതാണ് എന്നുള്ളത്. അപ്പോൾ ആരെ സംരക്ഷിക്കാനാണ് സർക്കാരിൻ്റെ തിടുക്കം?
ഡോക്ടറുമായി സംസാരിച്ചപ്പോഴത്തേക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു വരുന്ന രോഗികളാണ് 10ലേക്ക് പ്രധാനമായും അവരെ അഡ്മിറ്റ് ചെയ്തിരുന്നത്. അപ്പം അവർക്ക് അത്രയും ദൂരം പോയി അത് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നതുകൊണ്ടാണ് താൽക്കാലികമായി അത് തുറന്നു കൊടുത്തതെന്നാണ് ബന്ധപ്പെട്ടവർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന് ബലക്ഷയത്തിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ ടെക്നിക്കലി ആണല്ല, അത് ഞാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ PWD ബിൽഡിങ്ങുമായിട്ട് സംസാരിച്ചിട്ട് അതിനെക്കുറിച്ച് തീരുമാനിക്കും.
ആരോഗ്യരംഗത്തെ പിടിച്ചു കുലുക്കുന്ന ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും മന്ത്രിയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റ് മന്ത്രിമാരുടെ എല്ലാവരുടെയും ശ്രമം നടക്കുന്നത്. അപ്പോഴും ബിന്ദുവിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന് പറഞ്ഞ ഒരേ ഒരാൾ മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയാണ്.
മന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള കൃത്യവിലോപമൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. വളരെയധികം കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. രാപ്പകൽ അധ്വാനിച്ചുകൊണ്ടാണ് അവർ ഈ ആരോഗ്യ മേഖലയിലെ ഓരോ വിഷയത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു മന്ത്രിയെ ഒറ്റതിരിഞ്ഞിങ്ങനെ ആക്രമിക്കുന്നത് ഒട്ടും തന്നെ ശരിയല്ല എന്നുള്ള അഭിപ്രായം അതിശക്തമായിട്ട് പറയാണ്.
ഒടുവിലെത്തിയിരിക്കുന്ന പ്രത്യേക കണ്ടെത്തൽ മുകളിൽ നിന്ന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ താഴെ തട്ടിൽ നടപ്പാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഇവിടെ ഉണ്ടാകുന്നുള്ളൂ എന്ന സർക്കാരിൻ്റെ പുതിയ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം സർക്കാർ സംവിധാനങ്ങളിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിൽ പഴയ കെട്ടിടങ്ങൾ ദുരവസ്ഥയിലുണ്ട് എങ്കിൽ അവിടെ രോഗികളോ കൂട്ടിരിപ്പുകാരോ ഇല്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അവരെ മാറ്റിപ്പാർപ്പിക്കണം എന്ന നിർദ്ദേശമാണ്. ഇതെല്ലാം എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളതും ഇപ്പോഴാണോ ഇതിന് സമയം കണ്ടെത്തേണ്ടിയിരുന്നത് എന്നുള്ളതും മറ്റൊരു ചോദ്യം. ക്യാമറമാൻ നിഖിൽ നിളയ്ക്കൊപ്പം ലാൽകൃഷ്ണൻ, 24 കോട്ടയം.